കേന്ദ്ര മുൻ വിദേശകാര്യ സഹമന്ത്രി ശ്രീ V MURALEEDHARAN ചേരുന്നു. Shri Muraleedharan, Secretary in charge of matters concerning external cooperation എന്ന തസ്തികയിൽ സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥ K വാസുകിയെ നിയമിച്ചിരിക്കുന്നു. ഇത്തരമൊരു നിയമനം എന്തടിസ്ഥാനത്തിലാണ് എന്ന് പൊതുഭരണ വകുപ്പ് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. ഇങ്ങനെയുള്ളൊരു നിയമനം സാധൂകരിക്കപ്പെടേണ്ടതാണോ?
തീർച്ചയായിട്ടും ഭരണഘടനയിലെ റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ സർക്കാരുകൾ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വിദേശകാര്യം എന്നുള്ളത് മറ്റു രാജ്യങ്ങളുമായി ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. സംസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും രാജ്യവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ, ഉദാഹരണത്തിന് മറ്റേതെങ്കിലും രാജ്യവുമായിട്ട് കരാർ ഒപ്പിടണമെങ്കിൽ അതെല്ലാം വിദേശകാര്യ വകുപ്പ് വഴി മാത്രമേ പാടുള്ളൂ എന്നാണ് നിലവിൽ ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥ. ആ വ്യവസ്ഥയുടെ ലംഘനമാണ് ഇപ്പോ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായീകരണം വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി അഥവാ ഈ ഉത്തരവ് വന്നാൽ പോലും, ഈ ഉത്തരവ് ഗവൺമെന്റ് ഉത്തരവായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഉത്തരവിന് യാതൊരു സാധുതയുമില്ല. കാരണം ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും കേരളത്തിലെ മന്ത്രിമാരും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം തേടില്ല എന്നാണോ അതിന്റെ അർത്ഥം? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉയരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കേരള സർക്കാരാണ് അവരെ ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ് എന്നുള്ളത് വിശദീകരിക്കേണ്ടത്.
ശ്രീ മുരളീധരൻ, നിലവിൽ നോർക്ക വകുപ്പുണ്ട്, മാത്രമല്ല നോർക്ക വകുപ്പിനൊരു സെക്രട്ടറിയുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ പൊതുഭരണ വകുപ്പിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രത്യേക തസ്തിക സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ, അതുകൊണ്ട് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് അവരാണ് വിശദീകരിക്കേണ്ടത്. ഞാൻ ഏതായാലും ഈ കാര്യത്തിൽ ഞാൻ ട്വിറ്ററിലൂടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണറുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് സംസ്ഥാനത്തിന്റെ ഭരണത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന തലവൻ, ചുമതലയുള്ള ആള്. ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥകൾ സർക്കാർ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ ആകർഷിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോ തിരുവനന്തപുരത്ത് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടിയാണോ അല്ലയോ എന്നുള്ളത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകാനും ആവശ്യപ്പെടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ V MURALEEDHARAN ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.